Guys, welcome back to my channel M4U. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവൽ റേസറിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു റിവ്യൂ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നെക്സ്റ്റ് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രൊഡക്റ്റ് കാർമസിയുടെ ഫേഷ്യൽ ഹെയർ റിമൂവൽ റേസേഴ്സ് ആണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിന്റെ റിവ്യൂ ചെയ്യാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഫേഷ്യൽ ഹെയർ റിമൂവ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി റേസേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇത് മൂന്ന് റേസേഴ്സ് ആണ് കേട്ടോ ഈ ഒരു പാക്കിൽ വരുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഗ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന റേസേഴ്സ് ആണ് ഇതിലുള്ളത്. പിന്നെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്. വെറും 100 റുപ്പീസിന് താഴെയാണ് കേട്ടോ ഈ ഒരു മൂന്ന് റേസേഴ്സ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഹെയർ ഒക്കെ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ റിമൂവ് ആകും കേട്ടോ. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇത് ഗ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിമൂവ് ആകുമോ, കുറേ നമ്മൾ പ്രസ് ചെയ്ത് ഗ്ലൈഡ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു ടെൻഷനേ വേണ്ട ഈ ഒരു കാർമസിയുടെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ റേസേഴ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ പെയിൻ ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാക്കൊക്കെ വീഴുന്നുള്ള ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ തന്നെ പെയിൻലെസ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഗ്ലൈഡ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു പൗച്ചിൽ മൂന്ന് റേസേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള മൂന്ന് റേസേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതുപോലെ പ്രൊട്ടക്റ്റീവ് ക്യാപ്പോട് കൂടിയിട്ടാണ് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ഇത് ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ ഉപയോഗിച്ചതിന് ശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ക്യാപ്പ് ഇട്ട് അടച്ച് നല്ല നീറ്റായിട്ടുള്ള ഒരു സ്റ്റോറേജിൽ വെക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡ് ആണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഗ്ലൈഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഹെയർ ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ പോകും. അതുപോലെ തന്നെ നമുക്കിത് ക്രാക്ക് വീഴും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റേസറാണ്. പിന്നെന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ റേസേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വുമൺസ് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത കുറേ പേരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കാണാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.